നമുക്കിന്ന് പൂരാടം നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ നോക്കാം. ആകാശത്തിൽ മുറത്തിന്റെ ആകൃതിയിലുള്ള 4 നക്ഷത്രങ്ങളാണ് പൂരാടം. പാദദോഷമുള്ള നക്ഷത്രമാണിത്. ആദ്യപാദത്തിൽ ജനിച്ചാൽ മാതാവിനും, രണ്ടാം പാദത്തിൽ അച്ഛനും, മൂന്നാം പാദത്തിൽ അമ്മാവനും, നാലാം പാദത്തിൽ കുട്ടിക്ക് തന്നെയും നാശം നേരിടും. ഈ നാളിന്റെ വൃക്ഷം പഞ്ഞി, മൃഗം കുരങ്ങ്, പക്ഷി കോഴി, ഭൂതം വായു, അക്ഷരം എ, മന്ത്രം വ, യോനി പുരുഷൻ, ഗണം മനുഷ്യൻ. നക്ഷത്രനാഥൻ ജലം, ശുക്രനാണ് ദശാനാഥൻ. ഈ നക്ഷത്രം ഉച്ചയാകുമ്പോൾ മീനം രാശിയിൽ 1 നാഴിക 42 നാഴിക ചെല്ലും. ഇനി അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൂരാടം നക്ഷത്രക്കാർ വിശാല മനസ്കരും ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യമുള്ളവരും ആയിരിക്കും. സ്നേഹിതരോട് സ്നേഹവും വിരോധികളോട് ശത്രുതയും പുലർത്തുന്ന പൂരാടം നക്ഷത്രക്കാർ ഗർവിഷ്ഠരായിരിക്കും. ശുദ്ധഹൃദയരായ ഇവർ ക്ഷോഭിച്ചാൽ ആലോചന കൂടാതെ എന്തും പ്രവർത്തിക്കും. വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടാൽ വാക്സാമർഥ്യം മൂലം അന്യരെ തോൽപ്പിക്കുകയും പ്രവർത്തന രംഗത്ത് ഇവർ വലിയ സാമർഥ്യം കാണിക്കും. ഇവർ അന്യരെ ഉപദേശിക്കുവാൻ മിടുക്കരാണ്. എന്നാലും ഈ നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർ അന്യരുടെ ഉപദേശം തേടുന്നതായിരിക്കും. തന്റെ ഭാഗം എപ്പോഴും ശരിയെന്ന രീതിയിൽ പ്രവർത്തിക്കയാൽ പലരും വിരോധികളാകും. സ്നേഹം കൊണ്ട് മാത്രമേ ഇവരെ നിയന്ത്രിക്കാനാകൂ. ഈശ്വര വിശ്വാസികളായ പൂരാടം നക്ഷത്രക്കാർ യാതൊരു വിധത്തിലുള്ള പ്രകോപനങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും വഴിപ്പെടുകയില്ല. ആരോഗ്യപരമായ കാര്യങ്ങളിലും വസ്ത്രധാരണത്തിലും ഇവരത്ര ശ്രദ്ധിക്കുകയില്ല. വലിയ അഭിമാനികളായ ഇവർ അഭിമാനക്ഷതമുണ്ടാക്കുന്ന യാതൊരു കാര്യവും ഇഷ്ടപ്പെടുകയില്ല. അന്യരെ കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവം നിമിത്തം പലപ്പോഴും വലിയ നഷ്ടങ്ങൾ വരാൻ ഇടയുണ്ട്. ഇവർ പൊതുവെ സൗന്ദര്യവാന്മാരാണ്. ഇവരിലധികം പേർക്കും നീണ്ട ചെവിയും ചെറിയ തിളങ്ങുന്ന പല്ലുകളും ആയിരിക്കും. ഇടുങ്ങിയ നെറ്റിയും ഒതുക്കമുള്ള ഉദരവും നീണ്ട കൈകളും ഇവരുടെ ലക്ഷണങ്ങളാണ്. സ്വഭാവത്തിനും മനോബലത്തിനും അനുസരിച്ചുള്ള ആരോഗ്യമായിരിക്കില്ല ഇവരുടേത്. പലപ്പോഴും തന്റെ കുറ്റം മൂലം അല്ലാതെ പല അപവാദങ്ങളും കേൾക്കേണ്ടതായി വരും. പലപ്പോഴും ഇവർ ലുപ്തരായി കാണപ്പെടുന്നു. എന്നാലും ആവശ്യങ്ങൾക്കു വേണ്ടി ചിലവാക്കാൻ മടി കാണിക്കുകയില്ല. ദുഃഖിതരോട് അനുഭൂതി കാണിക്കും. എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരിക്കും. സത്യം, ധർമ്മം എന്നിവ വിട്ട് ജീവിക്കുവാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. എല്ലാ കാര്യത്തിലും സമാധാനപരമായി പോകണമെന്നാഗ്രഹമുള്ള ഇവർ ജീവിതത്തിൽ സ്വൈരത നഷ്ടപ്പെടുത്തും.
ഈ നാളുകാരിൽ മിക്കവരും വാക്കുപാലിക്കും. സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധയുള്ളവരേ അല്ല ഇവർ. നീർദോഷം, ശ്വാസകോശ രോഗങ്ങൾ, വിളർച്ച, സന്ധികൾക്ക് തളർച്ച, തലവേദന ഇവ ഈ നാളുകാർക്ക് ശല്യമുണ്ടാക്കുന്നവയാണ്. ഇവർക്ക് പൊതുരംഗം, വൈദ്യശാസ്ത്രം എന്നിവയിൽ വൈദഗ്ധ്യം നേടാൻ കഴിയും. വിദഗ്ധരുടെ സഹായമുണ്ടെങ്കിൽ വ്യവസായ രംഗത്ത് വിജയിക്കുവാൻ കഴിയും. ഇവർക്ക് അന്യരെ ആശ്രയിച്ചാണ് പുരോഗതി ഉണ്ടായിരുന്നതെങ്കിലും ഇത്തരം ഇടപാടുകൾ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾക്കും ഇടവരുത്തിയേക്കും. മാതാപിതാക്കളിൽ നിന്നും പൂർണ്ണതോതിലുള്ള പ്രയോജനം ഇവർക്ക് ലഭിക്കയില്ല. എന്നാൽ സഹോദരഭാഗ്യം സിദ്ധിക്കും. ജനിച്ച വീടും ദേശവും വിട്ടുള്ളതായിരിക്കും ഇവരുടെ ജീവിതം. 34-50 വയസ്സിനിടയ്ക്ക് സ്വന്തമായി കെട്ടിപ്പടുക്കും. മധ്യവയസ്സ് കഴിഞ്ഞാൽ ജീവിതാഭിലാഷങ്ങൾക്ക് പൂർണ്ണത കൈവരും. തൃപ്തമായ ദാമ്പത്യ ജീവിതം ആയിരിക്കും ഇവരുടേത്. എന്നാൽ വിവാഹബന്ധം താമസിച്ചോ മത്സരത്തോടു കൂടിയോ ആയിരിക്കും. ഇവർ ഭാര്യയെ മാത്രമല്ല ഭാര്യ കുടുംബത്തെയും വളരെ കാര്യമായി നോക്കും. ഭാര്യയിലൂടെ ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തുന്നതെങ്കിലും കൂടെ കൂടെ ചില കലഹങ്ങളും സ്വൈരക്കേടുകളും ഉണ്ടായിക്കൂടെന്ന് ഇല്ല. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ ബുദ്ധിശക്തി അധികമുള്ളവരായിരിക്കും. ഔദ്യോഗിക മണ്ഡലത്തിലും ഗൃഹഭരണത്തിലും ശോഭിക്കുവാൻ കഴിയുന്ന ഇവർക്ക് അതുല്യമായ തേജസ്സും തുളുമ്പി നിൽക്കുന്ന സൗന്ദര്യവും തിളങ്ങുന്ന കണ്ണുകളും ഉണ്ടായിരിക്കും. ഇവരുടെ വംശത്തിൽ ഏതെങ്കിലും വിധത്തിൽ ശ്രേഷ്ഠത്വം ഉണ്ടായിരിക്കും. അനാരോഗ്യവതികളായാൽ കൂടി ഇവർ ഗൃഹഭരണത്തിൽ ലക്ഷ്മിയും ഭർത്താവിന് വഴികാട്ടിയും സ്വന്തക്കാർക്ക് ഉപദേഷ്ടാവായും ആയിരിക്കും. സന്താനഭാഗ്യം കുറവായിരിക്കും. ശുക്രദശയിൽ ജനിക്കുന്ന ഈ നാളുകാർക്ക് തുടർന്ന് ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി ഈ ക്രമത്തിൽ ദശാകാലം വരുന്നു. നമസ്കാരം.